Pathanamthitta പന്തളത്ത് ജീവൻ പണയം വെച്ചാണ് കാൽനട യാത്രികർ ഒരു പാലം കടക്കുന്നത്. എം സി റോഡിൽ പന്തളം മണികണ്ഠനാൽത്തറയുടെ സമീപത്തെ പാലത്തിലൂടെ വാഹനത്തിരക്കുള്ള സമയങ്ങളിൽ കാൽനട അസാധ്യമെന്ന് തന്നെ പറയാം. പാലത്തിൽ നടപ്പാത ഇല്ലാത്തതാണ് ഈ പ്രശ്നത്തിന് കാരണം.
എം സി റോഡിൽ അച്ചൻകോവിലാറിന് കുറുകെ നിലകൊള്ളുന്ന വലിയ പാലമാണിത്. പേരിൽ മാത്രമേ വലിപ്പമുള്ളൂ. കാൽനടയാത്രികർ ജീവൻ പണയം വെച്ച് വേണം ഇത് മറികടക്കാൻ. പന്തളം നഗരസഭയെയും കുളനട ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പാലം കൂടിയാണിത്. ശബരിമല തീർത്ഥാടന കാലത്ത് മാത്രമാണ് ഗതാഗത ക്രമീകരണത്തിനായി അധികാരികൾ ഇവിടെ എത്തുക.
വാഹനങ്ങളുടെ ബാഹുല്യം കാരണം കാൽനട യാത്രക്കാർക്ക് നടന്നു പോകാനുള്ള വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. ഒരു റോഡിൽ കാൽനട യാത്രക്കാർക്കാണ് ഏറ്റവും വലിയ പരിഗണന എന്ന് എന്നിരിക്കെ യാതൊരുവിധ ദീർഘവീക്ഷണവും ഇല്ലാതെയാണ് ഈ ഒരു പാലം നിർമ്മിച്ചിട്ടുള്ളത്.
പാലത്തിന്റെ സുരക്ഷ സംബന്ധിച്ചും നാട്ടുകാർക്ക് ആശങ്കയുണ്ട്. വൈകുന്നേരമായാൽ ഏറെ തിരക്കനുഭവപ്പെടുന്ന പന്തളം പാലത്തിൽ ഇതിനോടകം തന്നെ നിരവധി ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട്. വഴിവിളക്കുകൾ തെളിയാത്തതും അപകടങ്ങൾ വർദ്ധിക്കുന്നതിന് പ്രധാന കാരണമാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ നമ്മൾ ഈ പന്തളം പാലത്തിൽ കൂടി ദിവസവും ഒരു മൂന്ന് നാലഞ്ച് പ്രാവശ്യം സഞ്ചരിക്കുന്ന ആൾ കൂടിയാണ്. ഈ പാലത്തിന് ഇപ്പോൾ ഒരു അത്യാവശ്യം ഇതിനോട് സമമായിട്ട് വേറൊരു പാലം കൂടെ ആവശ്യമാണ്.
പന്തളം പാലത്തിന് സമാന്തരമായി പുതിയ പാലം നിർമ്മിക്കുകയോ നിലവിലെ പാലത്തിന് വീതി കൂട്ടുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ശബരിമല സീസണിൽ കാൽനടയായി എത്തുന്ന തീർത്ഥാടകർക്ക് അതൊരു അനുഗ്രഹമാകുമെന്നും നാട്ടുകാർ പറയുന്നു. Amrita News, Pathanamthitta.